Hi all, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി ഇൻസ്റ്റൻ്റ് ആയിട്ട് തയ്യാറാക്കിയെടുത്തിട്ടുള്ള ഗോലി ഇഡ്ഡലിയുടെ റെസിപ്പിയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും സ്നാക്സ് ആയിട്ടും കഴിക്കാൻ പറ്റിയ ഈ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു idli തയ്യാറാക്കിയിട്ടുള്ളത്. അരിപ്പൊടി വെച്ചിട്ടാണ് ഈ ഒരു റെസിപ്പി തയ്യാറാക്കിയിട്ടുള്ളത്. സ്കൂളിലേക്കോ ഓഫീസിലേക്കോ എല്ലാം വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുത്ത് കൊടുത്തുവിടാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. ഈ ഒരു റെസിപ്പി തയ്യാറാക്കുന്നതിന് വേണ്ടി സ്റ്റവിലേക്ക് ഒരു കടായി വെച്ച് കൊടുത്തിട്ട് ഫ്ലെയിം ഓണാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇഞ്ചി ചെറുതായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ചെറിയ ജീരകത്തിൻ്റെ പൊടി ഒരു നുള്ളു ഇട്ട് കൊടുക്കാം. ഇനി ഈ ജീരകത്തിൻ്റെയും ഇഞ്ചിയുടെയും ആ ഒരു ഫ്ലേവറൊക്കെ ഈ എണ്ണയിലോട്ട് ഇറങ്ങുന്നവരേക്കും ഒന്ന് വെയിറ്റ് ചെയ്യാം. അടുത്തതായി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 2 പച്ചമുളക് ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞതാണ്. ഇനി പൊടിച്ചെടുത്തിട്ടുള്ള 2 വറ്റൽ മുളക് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ഒരുപാടങ്ങ് നല്ലോണം മൊരിഞ്ഞു പോവരുത്, ഇത് ചെറുതായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി. ഇത്രയും ആയി കഴിയുമ്പോൾ ഇനി ഇതിലേക്ക് 250 ഗ്രാം കപ്പിൻ്റെ അളവിൽ 1.5 കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതേ കപ്പ് അളവിൽ തന്നെ 250 ഗ്രാം കപ്പിന് 1 കപ്പ് അരിപ്പൊടിക്ക് വേണ്ടിയാണ് ഈ 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. സോറി, അതിൻ്റെ വീഡിയോസ് ഇവിടെ കാണിക്കാൻ പറ്റിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിത് വീഡിയോ എടുക്കുന്ന സമയത്ത് ഉപ്പുപൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് കൈതട്ടി സ്റ്റാൻഡും ക്യാമറയും കൂടെ വന്ന് വീണു. അതുകൊണ്ട് ആ ഒരു ഭാഗം എനിക്ക് കിട്ടിയിട്ടില്ല. ഇത് ഞാൻ എടുത്തു പറയാൻ കാരണം ഇനി ഇതെല്ലാവരും ചോദിക്കും ഇതിൽ ഉപ്പിട്ടിട്ടില്ലല്ലോ എന്ന്, അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. ഇനി നമുക്കിതിലേക്ക് പത്തിരിക്കൊക്കെ എടുക്കുന്ന അതേ വറുത്ത അരിപ്പൊടി തന്നെയാണ് 1 കപ്പ് അളവിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അരിപ്പൊടി ഈ ഒരു കപ്പിൽ ഞാനിപ്പോൾ നിറയെ കുമിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗത്തുള്ള പൊടിയെല്ലാം തട്ടി നിരപ്പാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 1.5 കപ്പിൽ 1.25 കപ്പ് വെള്ളമായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. വെള്ളം ഒഴിച്ചു കൊടുത്ത ഉടനെ തന്നെ പൊടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് കൈവിടാതെ ഇളക്കി യോജിപ്പിക്കണം. എന്നാൽ മാത്രമേ കട്ടകളൊന്നും ഇല്ലാത്ത നല്ല സ്മൂത്ത് ആയിട്ടുള്ള ഒരു മാവ് റെഡിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. ലോ ഫ്ലെയിമിലും മീഡിയം ഫ്ലെയിമിലും ഇടയ്ക്കുള്ളൊരു ഫ്ലെയിമിൽ വേണം വെച്ചിട്ട് ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്. പത്തിരിക്കൊക്കെ മാവ് കുഴച്ചെടുക്കുന്ന അതേപോലെ തന്നെ നമുക്ക് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ റെഡിയായി കിട്ടും. ഇപ്പോൾ ഇതാ നല്ല സോഫ്റ്റും സ്മൂത്തും ആയിട്ടുള്ള ഒരു മാവ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതൊന്ന് ചൂടാറി കഴിയുമ്പോൾ, നല്ലോണം ചൂടാറണ്ട, ഒരു പകുതി വരെ ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കയ്യിൽ കുറച്ച് എണ്ണ ഒന്ന് സ്പ്രെഡാക്കിയതിന് ശേഷം ഇതിൽ നിന്ന് കുറച്ച് മാവ് എടുത്തിട്ട് ഇതുപോലെ ചെറുതായിട്ടൊരു ബോൾസ് ആക്കി എടുക്കാം. നല്ലോണം ചൂടാറി കഴിഞ്ഞാൽ ഇതുപോലെ ബോൾസ് ആക്കി എടുക്കുമ്പോൾ കുറച്ചുകൂടെ നല്ല ബലം കൊടുത്തിട്ടൊക്കെ വേണ്ടി വരും ചെയ്യാനായിട്ട്. അതുകൊണ്ട് നമ്മൾ മാവ് ഈ കയ്യിലെടുത്ത് വെക്കുമ്പോഴത്തേക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആ ഒരു ചൂട് ടൈം ആകുമ്പോൾ തന്നെ നമുക്കിതൊന്ന് ഇതുപോലെ ബോൾസ് ആക്കി എടുക്കാം. ഇതിൻ്റെ വലിപ്പം ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതുപോലെ തന്നെ എല്ലാം ഈ ഒരു വലിപ്പത്തിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
ഇനി ഇത് ആവിയിൽ വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ ഇതുപോലെ അരിപ്പ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒന്ന് സ്പ്രെഡാക്കിയതിന് ശേഷം ഓരോന്നോരോന്നായി ഇതിലേക്ക് മുഴുവൻ വെച്ച് കൊടുക്കാം. ഇതുപോലെ ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് ഇത് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരുപാട് സമയമൊന്നും വേണ്ട, ഇത് വെന്ത് വരാനായിട്ട് ഒരു 5 മിനിറ്റ് മതിയാവും. ഇപ്പോൾ ഇത് നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി വീണ്ടും സ്റ്റവിലേക്ക് ഞാനൊരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓണാക്കിക്കൊണ്ട് ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ കടുകെല്ലാം ഒന്ന് പൊട്ടി വരട്ടെ. കടുകെല്ലാം ഇപ്പോൾ നല്ലപോലെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് നല്ല ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു നുള്ള് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ള് വറ്റൽ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയും ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി നന്നായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു goli idli ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മസാല എല്ലാം പിടിക്കാൻ വേണ്ടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം ഇനി ഇതൊരു 2 മിനിറ്റ് നേരത്തേക്കൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് 2 മിനിറ്റിന് ശേഷം ഇതൊന്ന് തുറക്കുമ്പോൾ തന്നെ ഈ ഒരു എണ്ണയിൽ കിടന്ന് വെന്ത് വന്നതിൻ്റെ നല്ലൊരു മണമൊക്കെ ആയിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ goli idli recipe റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. ഇനി ഞാനിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളെ സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞ് പോലത്തെ ഒരു goli idli recipe റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.